നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നസ്ല. എടയൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ രണ്ടര ലക്ഷം രൂപ വകയിരുത്തി വാർഡ് പന്ത്രണ്ട് അധികാരപ്പടിയിൽ പണി പൂർത്തീകരിച്ച പി പി ഷംസുപ്പടി, മൂന്നാം കുഴിയിൽ അസൈനാർ പടി കോൺക്രീറ്റ് റോഡ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം നാടിന് സമർപ്പിച്ചു. ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി വേലായുധൻ അധ്യക്ഷത വഹിച്ചു. P P Jamal, V T Saithalavi Koya Thangal, Siddique M, Nasar M K, Saithalavi Palakkal, Ashraf M P, Muhammad Ali P, K P Ismail തുടങ്ങിയവർ പങ്കെടുത്തു.
ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ പി പി ശംസുപ്പടി അസൈനാർപ്പടി റോഡിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. ഈ റോഡിന് രണ്ടര ലക്ഷം രൂപ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊണ്ടാണ് ഇത് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ ബാക്കി ഭാഗം കൂടെ അടുത്ത വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നടപ്പിലാക്കുന്നതാണ്.
പഞ്ചായത്തിന്റെ ഒട്ടുമിക്ക നിർമ്മാണ പ്രവൃത്തികളും ഈ സാമ്പത്തിക വർഷം തന്നെ നടപ്പിലാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പന്ത്രണ്ടാം വാർഡിലെയും ഈ പ്രവൃത്തി സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ബാക്കി വരുന്ന ഭാഗം പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അടുത്ത സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തി പൂർത്തീകരിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.